നമ്മളെ പ്ലേ ബട്ടന്റെ unboxing video ആണ് കേട്ടോ. പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ റാണിമോൾക്ക് തിക്കും തിരക്കായി. അവള് കുറെ പരിശ്രമങ്ങൾ നടത്തി. അതിനിടയിൽ ചിഞ്ചുമോള് വന്നിട്ട് പൊളിയോട് പൊളി, മാന്തലോട് മാന്തലി, പെട്ടി പൊളിക്കാൻ. അപ്പൊ നീ പൊളിക്കണ്ടത് അത് മാമൻ പൊളിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് റാണിമോള് വീണ്ടും അവളുടെ കഴുത്തിന് പിടിച്ച് കുത്തിന് പിടിച്ച് മാറ്റി നിർത്തി.
ഒടുവിൽ വന്നു കേട്ടോ. വർഷങ്ങൾക്ക് ശേഷം ഒരുപാട് കഠിനമായ രാവും പകലുമുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ട് ഇതൊരു അംഗീകാരമാണ്. ഇത് നമുക്ക് ചാനലിൽ ഒരുപാട് പൈസ വരുന്നുണ്ടെന്നല്ല, നമുക്ക് നമ്മളെ 1 ലക്ഷം പേര് അംഗീകരിച്ച നമ്മളെ യൂട്യൂബ് ചാനലിനോട് നിങ്ങൾ ഓരോരുത്തരും <laughs> അടക്കമുള്ള ഒരുപാട് ഈ ലോകത്തിന്റെ ഓരോ കോണിലിരുന്നിട്ടും നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ നമ്മളെ അംഗീകരിച്ചു എന്നുള്ള അതിനുള്ള ഒരു പാരിതോഷികമാണ്. അതായത് ഈ കമ്പനിയുടെ, യൂട്യൂബ് കമ്പനിയുടെ കടലുകൾ കടന്നിട്ട് വന്ന നമ്മളെ തേടി വന്ന ഒരു സമ്മാനം, പ്ലേ ബട്ടൺ, സിൽവർ ബട്ടൺ എന്നൊക്കെ പറയും. ഒരുപാട് യൂട്യൂബ് ചാനൽമാർക്കൊക്കെ ഇത് കിട്ടുമ്പോൾ സന്തോഷത്തോടെ നമ്മൾ നോക്കിയിരുന്നിട്ടുണ്ട്. ഇതൊന്നും ഒരിക്കലും ഒരു മൊബൈലായിട്ട് ഈ മിണ്ടാപ്രാണികൾക്ക് വേണ്ടി നടക്കുമ്പോൾ, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ പാടത്തും പറമ്പിലും നെറ്റും റേഞ്ചും കിട്ടാണ്ട് ഒരു പഴയ മൊബൈലായിട്ട് നടന്നിരുന്ന ഓരോ വീടുകളിലും റേഞ്ച് ഇല്ലാതെ റേഞ്ച് കിട്ടാൻ വേണ്ടി വീഡിയോ എഡിറ്റ് ചെയ്ത് കാത്തിരിക്കുമ്പോഴും നമ്മളൊക്കെ പലപ്പോഴും മാനസികമായി നേരിട്ട് ഒരുപാട് പ്രശ്നങ്ങളും, ഇപ്പോ നായപ്പെടുത്തുകാരെന്നും പട്ടിപ്പിടുത്തക്കാരെന്നും പറഞ്ഞ വിളികൾ കേട്ടിട്ടു ഈ ഒരു അംഗീകാരം കടലുകൾ കടന്നിട്ട് എന്താ പറയാ, അമേരിക്കയുടെ അംഗീകാരം എന്ന് പറയാ, ഇതെന്റെ കയ്യിൽ വന്ന് ചേരാൻ കാരണക്കാരായ നിങ്ങൾ ഓരോരുത്തരാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കായിട്ട് സമർപ്പിക്കുകയാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഈ മിണ്ടാപ്രാണികൾക്ക് വേണ്ടിയിട്ട്, ഈ തെരുവിൽ അവഗണിക്കപ്പെട്ട ഈ ജീവനുകൾക്ക് വേണ്ടി എൻ്റെ കൂടെ എൻ്റെ ഉള്ളിലും ഉറക്കത്തിലും എൻ്റെ സങ്കടങ്ങളും സന്തോഷങ്ങളും സപ്പോർട്ടായിട്ട് നിന്ന, എന്നെ താങ്ങി നിർത്തിയ നിങ്ങൾ ഓരോരുത്തരും എല്ലാവർക്കും അവർക്ക് വേണ്ടിയിട്ടാണ് സമർപ്പിക്കുന്നത്. അത് മാത്രമല്ല, എന്നെ വേദനിപ്പിച്ച് കടന്നുപോയ അവർക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. കാരണം അവർ കൂടിയാണ് ഇതിനൊക്കെ കാരണം. എൻ്റെ ഉയർച്ചകൾ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രവർത്തനത്തിൽ എനിക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും എത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ മനസ്സിൽ എനിക്ക് സന്തോഷം തന്നു പോയവരും സങ്കടം തന്നു പോയവരും അവരൊക്കെ എൻ്റെ കൂടെ ഇപ്പോഴും ഉണ്ട്. അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഞാനിത് സമർപ്പിക്കുന്നത് കേട്ടോ. ഒരുപാട് സന്തോഷം. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട വീട്ടുകാർ, എന്നെ സഹിക്കുന്ന എൻ്റെ വീട്ടുകാർ, എൻ്റെ ചുറ്റിലുമുള്ള നാട്ടുകാർ, അവർക്കും വേണ്ടിയിട്ട്, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാർക്കും വേണ്ടിയിട്ട് ഞാനിത് സമർപ്പിക്കുകയാണ്. ആരും വിട്ടുപോയില്ല. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ യാത്രയിൽ വെളിച്ചമായിട്ടും എല്ലാ രീതിയിലും എൻ്റെ കൂടെ നിന്ന ഓരോരുത്തർക്കും, ഞാൻ പേരെടുത്ത് പറഞ്ഞില്ല, നിങ്ങൾ എൻ്റെ കൂടെ ഓരോ സമയത്തും എൻ്റെ പ്രിയപ്പെട്ടവരെന്ന് പറയുമ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്ന നിങ്ങൾ എല്ലാവരും. അപ്പൊ നമുക്കിത് തുറന്നാലോ? നിങ്ങൾ പലരും ഇത് കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ കണ്ടിട്ടുണ്ടാവും, എൻ്റെ കയ്യിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ പറഞ്ഞു തരാം, കാണിച്ചു തരാം. ഒത്തിരി അടുക്ക്. ഇത് അവരുടെ ഒരു സർട്ടിഫിക്കറ്റ് ആണ് കേട്ടോ.
ഇതാണ് നമ്മുടെ പ്ലേ ബട്ടൺ. ഇതാ ടണ്ടടേ. കുതിരി കുതിരി. അമ്പുവിന് ഇതൊന്നും കാണാൻ കഴിയില്ല, എങ്കിലും അമ്പു അത് ഫീൽ ചെയ്യട്ടെ അല്ല അമ്പു? ഇതാണ് നമ്മളെ പ്ലേ ബട്ടൺ കേട്ടാ. ഒരു ഉമ്മ കൊടുത്തോ.